ഉരുളക്കിഴങ്ങ് റെഡി, അപ്പളം റെഡി, മുളക റെഡി, മറുപടി അപ്പളം, കോവയ്ക്ക, അപ്പളം, മുളകായി, മാങ്ങ, അപ്പളം. ഇതെന്നാ? കൊത്തറവങ്കായി, കൊത്തറവങ്കായി. അപ്പുറം ഇതെന്നാ? പച്ചമുളക്. ഇതെല്ലാം നമ്മൾ കഞ്ഞിയുടെ കൂടെ കിട്ടുന്ന വിഭവമാണ് കേട്ടോ. ഇതെവിടെയും ഇങ്ങനെയില്ല. തിരുപ്പൂരിലാണ് നമ്മൾ ആദ്യമായി കാണുന്നത്. നമ്മൾ റെയിൽവേ സ്റ്റേഷനുക്ക് മുന്നാടി, അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരു കഞ്ഞി, കാലയിൽ കഞ്ഞി കിടക്കുന്ന ഒരു എടാ നമ്മ അണ്ണൻ, ഏ അവരെ കയ്യിൽ നിന്ന് അവരെ കയ്യിൽ നിന്നാണ് നമ്മളിപ്പോൾ കഞ്ഞി വാങ്ങിയിരിക്കുക. അയ്യോ, ഒരു കഞ്ഞി കുടിക്കാൻ പോവാണ്. രാവിലെ കഞ്ഞി കുടിച്ചു കഴിഞ്ഞാൽ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കഞ്ഞി. ഒന്ന് കുടിക്കട്ടെ. ഇതിൽ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ചേർത്ത കഞ്ഞി നിങ്ങൾ എപ്പോഴും കുടിച്ചിട്ടുണ്ടോ? ഇല്ല. അയ്യോ, കഞ്ഞി തൂവിപ്പോയി, സാരില്ല. ഉരുളക്കിഴങ്ങ് കഞ്ഞീൻ്റെ കൂടെ കഞ്ഞിക്ക് ഉപ്പിടണമെന്നാണല്ലോ. ഉപ്പിട്ട കഞ്ഞി, ചെറുള്ളി ചേർത്ത കഞ്ഞി, ഇച്ചിരി മുളകും കൂടി ചവച്ച കഞ്ഞി കഞ്ഞി അല്ലാതാവും കേട്ടോ, അന്തമാതിരി. അപ്പുറം ഇത് കോവയ്ക്ക അല്ല, ഇതൊന്ന് അപ്പളം. ഏ ഓ, തിരുപ്പൂരിലെ നമ്മളെ ഒരു പുതിയ അനുഭവമാണ് ഫുഡ് ആൻഡ് മൂവിക്ക്. ഇത് നമ്മൾ ഓരോ ഘട്ടത്തിലും ഓരോ അനുഭവങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് food and movie. ഇത് മറ്റൊരു അനുഭവമാണ് സാർ. ഇത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുമല്ലോ. ഇങ്ങനെ ഒരു പാത്രത്തിൽ ഒരു കഞ്ഞി, ഒരു ചെറിയ പാത്രം. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊന്നും കഞ്ഞി വേറെ രീതിയിലല്ലോ. ഒരു പ്ലേറ്റിലൊക്കെ അല്ലേ കഞ്ഞി. ഒരു പ്ലേറ്റിൻ്റെ കൂടെ ഒരു സ്പൂണൊക്കെ വരും. സ്പൂണൊന്നുമില്ല, വേണമെങ്കിൽ നീ കുടിച്ചടാ, അങ്ങനെയാ മൂപ്പര. ഇത് കയ്യിലേക്ക്, കാരണം പല ആളുകളും എടുക്കേണ്ടതല്ലേ, അതുകൊണ്ട് കയ്യിലേക്ക് പകർന്നിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഓക്കെ. കോവയ്ക്ക, കോവയ്ക്ക ഇത് പച്ച കോവയ്ക്കാണ്, ഇത് വേവിച്ചിട്ടില്ല. പച്ച കോവയ്ക്ക വേവിക്കാതെ കോവയ്ക്കയാണ്. അതിൽ ഇച്ചിരി മുളകും ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇതെന്നാണ് കത്രിക, വഴുതനങ്ങ ഉണക്കി ഇട്ടുള്ളൊരു സാധനമാണെന്ന് തോന്നുന്നു ഈ വഴുതനങ്ങ. ഇതാ, ഓ, നല്ല പല്ലുള്ള ആളുകൾക്ക് ഇത് തിന്നാൻ പറ്റും. ഒരു മാങ്ങ, ഇതാ ഈ മാങ്ങ.
ഉപ്പും മുളകും ചേർത്തിട്ടുള്ള മാങ്ങ. ഇത് പച്ചമുളകായി, അതൊന്ന് നോക്കാം. കാരണം നമ്മൾ പിന്നാലെ പോകാൻ പറ്റില്ല, കാരണം അവർ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അവർ കംപ്ലൈൻറ്റ് ചെയ്തു, തള്ളിയിട്ടേ തള്ളിയിട്ടേ വരുന്നത്. ഇത് യാര് അവർക്ക് தெரியாது. ഇതാ ഇതാണ് മുളക്. ഇതാ ഇത് അത്ര എളുപ്പത്തിൽ നമുക്ക് ഇതിൻ്റെ എരിവ് താങ്ങാൻ മുടിയാതാണ്. ഭയങ്കര എരിവാണ് കേട്ടോ ഈ മുളകിൽ. അപ്പോൾ കഞ്ഞി ഇതാ കുറച്ചും കൂടിയുണ്ട്. ഓ ആ ഇതാ ഫൈനലായിട്ട് നമ്മൾ കൊത്തവരയുടെ ഒരു പീസും കൂടി ചേർത്ത് ഇതിനകം കഞ്ഞി നമ്മൾ കുടിച്ചു കഴിഞ്ഞു. ഇതാ കൊത്തവര. പിന്നെ കൊത്തവരന് പാവമാ, ഇതിന് എരിവൊന്നുമില്ല. എന്നെ ഡെയിലി ഇங்கே വരുമാ நீங்கள்?
ஆமாங்க, நாங்கள் இங்கே தான் வேலை செய்கிறோமா.
என்ன வேலை?
கார்மெண்ட்ஸில்.
ஓ, கார்மெண்ட்ஸில். அப்போ நமக்கு அங்கே கார்மெண்ட்ஸில் வர முடியும், ஷூட் பண்ண முடியுமா? கார்மெண்ட்ஸு கொஞ்சம் நீங்கள் நினச்சா நடக்கும்னு நினைக்கிறேன்.
இல்லை, நிறைய பேர் வேலை செய்கிறாங்க. நீங்கள் வந்தீங்கன்னா பேட்டி கேட்கறதுனா கேட்டுக்கலாம்.
ஆ, என்ன பேர் உங்களை?
அனிதா.
அனிதா. நான் தானே உங்களை பின்னாடி பின்னாடி வந்து சவிட்டியால் உங்களுக்கு அது பிடிக்கலன்னு நினைக்கிறேன்.
ஆ.
சொல்லுங்க, எப்படி இருக்குது கஞ்சி?
இல்லை இல்லை, வெயிலுங்களா, அதனால்.
வெயில் நம்மளுக்கு எல்லாம் வெயில் உண்டு.
ம்.
எப்படி இருக்குது கஞ்சி?
ஓ, சூப்பராக இருக்கே.
சூப்பர். எப்போவுமே வருமா இங்கே?
ஆமாம், நாங்கள் ரெகுலராக குடிச்சிட்டு தான் போவோம். அதான் லீவாக ரெண்டு மூணு நாளாக காணோம்ல இவரை, அதனால் கேட்டுச்சு.
ஆ, அப்படியா? அதனால வந்தேன். ஈ ஆனால் இவர் உங்களை ஃப்ரெண்டு தானே?
ஆமாம்.
ஆமாம், அவர் ஏதாவது ஒரு பைட்டு கொடுக்க முடியாதுன்னு சொன்னேன். நம்மகிட்ட பிடிக்காதா நம்மளா food And movie?
ஐயையோ.
அப்படி ஒன்றும் இல்லை.
ம் ம்.
சரி சரி, ஓகே. நம்ம கார்மெண்ட் பேர் சொல்லுங்கள்.
எங்கள் கார்மெண்ட்ஸா?
ஆ
ஹச்என்எல் clothing.
okay, thank you thank you. Okay. അപ്പോൾ നമ്മൾ അവർ ഗാർമെൻറ്റ് ഒരു ഷോപ്പിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ട ആൾ. എപ്പോഴും ഇവിടെ വന്ന് കഞ്ഞി കുടിച്ചിട്ടാണ് അവർ ജോലിക്ക് പോകുന്നത്. തിരുപ്പൂർ நீங்கள் வரும்போது கண்டிப்பாக இந்த ஆளை பார்த்து கஞ்சி குடிச்சு தான் போகணும். அந்த மாதிரி ஒரு இடம். എന്ത് കാലയിൽ കഞ്ഞി കുടിക്കുമ്പോൾ ഒരു ക്ഷീണം ക്ഷീണം നമുക്ക് മാറും. കഞ്ഞി ക്ഷീണത്തിൻ്റെ ഒരു മാറ്റാനുള്ള ഒരു സംഗതിയാണല്ലോ. Anyway good. അതായത് ഈ മോര് ഇതേപോലെ ഒരു പാത്രത്തിൽ നമ്മൾക്ക് രാവിലെ എല്ലാവരും മോര് കുടിച്ചിട്ട് ആ ഒരു മോരിന് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹം എടുക്കുകയാണ്. അത് വിട്ടുപോയതാണ്, അതുകൊണ്ടാണ് we are adding. Okay, ആ മോര് ഇതാ ഇളക്കിയിട്ടാണ് അണ്ണൻ മോര് എടുക്കുന്നത്. ഇളക്കി നന്ന ആ കണ്ടോ, ആ ചായ ഒഴിക്കുന്ന പോലെ നമ്മളെ നാട്ടിൽ. ആ ഹാ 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 കണ്ടോ, എവിടെയെങ്കിലും മോര് ഇങ്ങനെ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടോ ഇത്രയും ആത്മാർത്ഥമായിട്ട്? അത് ഇവിടെ മാത്രമേ കിട്ടൂ. ഓ നன்றി അണ്ണേ, നன்றി. ഓ ഇത് പതയുന്ന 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 ഏ പുള്ള. ആ മോരെന്തിനാ നമ്മൾ കുടിക്കുന്നതെന്ന് പറഞ്ഞ് എല്ലാ ക്ഷീണങ്ങളും നമുക്ക് മോര് കുടിച്ചാൽ മാറും. അതാണ് രാവിലെ ഒരു മോര്. പലരും ഇവിടെ വന്നത് കഞ്ഞി കുടിക്കാൻ മാത്രമല്ല, മോര് മാത്രം കുടിച്ച് പോകുന്നവരും ഉണ്ട്. ഇതാ മോര് സിപ്പ് ചെയ്തിട്ട് കുടിക്കേണ്ട സാധനമല്ല, മോര് ഒറ്റയടിക്കാൻ കുടിക്കേണ്ടത്. എല്ലാ ക്ഷീണവും പമ്പ കിടക്കും. വളരെ നമ്മളെക്കുറിച്ചൊക്കെ വലിയ ഒരു തെറ്റിദ്ധാരണ ചില ശത്രുക്കൾക്കുണ്ട്. കാരണം എല്ലാം ഇങ്ങനെ ഇങ്ങനെ ഒറ്റ ഉറ്റി ഉറ്റിയായിട്ട് ഒന്നും ബാക്കി വെക്കത്തില്ല എന്നാ പറയുന്നത്. ഇതാ ആ ശത്രുവിനായിട്ട് ഒന്നും കൂടി. ആ thank you.